ഈ കുട്ടിനെ അറിയോ ചോദിച്ചു. അറിയില്ല സാറേ എനിക്ക് പറഞ്ഞു. ഈ കുട്ടി ചോദിക്കാൻ ഞാൻ ആ കുട്ടിനോട് ഈ കുട്ടിനെ നിനക്കറിയോ? അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ടീച്ചറോട്, ഉമ്മയായ ടീച്ചറോട് ചോദിക്ക്, ഹംസ അഞ്ചുമുക്കിലിനെ ഞാൻ കണ്ടു എന്ന് പറയുന്നു. എടച്ചോനെ, കുട്ടിയാണ് മിണ്ടാതായി. ആ കുട്ടിയുടെ ആ സർപ്രൈസ്, ആ വ്യക്തിയാണല്ലോ ഈ വ്യക്തി എന്ന നിലയ്ക്ക് കുട്ടി അങ്ങോട്ട് മിണ്ടാ. ഞാൻ ആ കുട്ടിയെ കെട്ടി പിടിച്ചിട്ട് ഉമ്മനോട് എല്ലാ വിശേഷം പറയും, ഈ ആൾ ജീവിച്ചിരിപ്പുണ്ടെന്നൊന്ന് പറ, ഞാൻ എനിക്ക് സന്തോഷമായി മോനെ എന്ന് പറഞ്ഞ് ഓൻ്റെ ഒരു വീഡിയോ എടുത്ത്, പക്ഷെ അതെനിക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി എൻ്റെ അടുത്ത്. നാൽപ്പത് വർഷത്തിലെ നാൽപ്പത് പ്രൊജക്റ്റിലെ ഏതാനും പ്രൊജക്റ്റുകൾ കൂടി നമുക്ക് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, അക്കാലത്ത് എവിടെയാ ടെക്നോളജി എന്നല്ലേ? ഇന്നല്ലേ ടെക്നോളജി ടെക്നോളജി എന്ന് പറയാം. അന്ന് ഇലക്ട്രോണിക്സിന് ആരാ ടെക്നോളജി എന്ന് വിളിക്കുക? അന്ന് എന്ത് കണ്ടെത്തലുകളും കണ്ടെത്തൽ, കണ്ടുപിടുത്തങ്ങൾ എന്നൊക്കെ പറയും. ടെക്നോളജി എന്ന പേര് പോലും അക്കാലത്ത് വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ആ ഒരു കണ്ടെത്തലുകൾ, ടെക്നോളജികൾ, എഴുതാനൊരിടം വേണം. ഞാൻ പല പല പരീക്ഷണങ്ങളും നടത്തും, പല പുസ്തകങ്ങളും വന്ന് വായിച്ചിട്ടുണ്ട് ഞാൻ. ശാസ്ത്രവിചാരം, മലർവാടി, ബാലരമ, പിന്നെ അങ്ങനെ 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 പോകുന്ന പൂമ്പാറ്റ, അന്നത്തെ മാസികകളാണ്. ഇന്ന് കുട്ടികൾക്ക് പേര് പോലും അറിയുമെന്നറിയില്ല. ഇത്തരം മാസികകളൊക്കെ നന്നായി വായിക്കും. അതിനൊക്കെ ഓരോന്ന് വായിക്കുമ്പോഴും എനിക്ക് ഓരോ ആശയങ്ങൾ കിട്ടും. എന്നാൽ ഒരുപാട് പരീക്ഷണം നിരീക്ഷണങ്ങൾ ഞാനിങ്ങനെ കണ്ടെത്തലുകൾ കരണ്ടിലിങ്ങനെ കളിക്കുന്നുണ്ട്. ഇങ്ങനെ കളിച്ച് വന്ന കിട്ടിയ കുറച്ച് സാധനങ്ങൾ ഞാൻ പരീക്ഷിച്ച് വിജയിച്ചത് ഈ ശാസ്ത്ര വിചാരം എന്ന് പറയുന്ന അന്നത്തെ തൊള്ളായിരത്തി എൺപത് ട്ടോ അന്നത്തെ മാസികകളിലേക്ക് ഞാൻ അയച്ചു കൊടുത്തു. ഒരെണ്ണം ആദ്യം പൂമ്പാറ്റയ്ക്ക് അയച്ചു കൊടുത്തു, അത് പ്രസിദ്ധീകരിച്ച് വന്നു. പിന്നെ ശാസ്ത്രവിചാരത്തിൽ കൊടുത്തു വന്നു, മലർവാടിയിലേക്ക് അയച്ചു, ബാലരമയിൽ വന്നില്ല. ഈ മൂന്ന് മാസികകളിലും കൂടുതലും വന്നത് ശാസ്ത്രവിചാരം എന്ന മാസികകളിലാണ്. ഇതിൽ എനിക്ക് വളരെ രസകരമായി എനിക്കും നാട്ടുകാർക്കും തോന്നിയ ഒരു സാധനം, ഒരു നാരങ്ങ എടുത്ത്, ഒരു ചെറിയ നാരങ്ങ എടുത്തിട്ട് അതിന് തുളച്ചിട്ട് അതിൻ്റെ അകത്തൊരു അല്പം നവസാരം നിറച്ചു. ഇന്നത്തെ അതിൻ്റെ കെമിക്കൽ നെയിം എന്താണെന്ന് ഇന്നെ എനിക്കറിയില്ല. അന്നത്തെ കളിക്ക് ശേഷം ഞാനിത് പിന്നെ ചെയ്തിട്ടില്ലല്ലോ. നവസാരം വൈദ്യശാലയിൽ നിന്ന് ആയുർവേദ കടയിൽ നിന്നൊക്കെ കിട്ടും. ഒരു ഭരണിയിൽ കാണാം, ഒരു വട്ടത്തിൽ എന്തൊരു കെമിക്കലാണ് ഇന്നത്തെ അതിൻ്റെ നെയിം, അതിൻ്റെ മലയാള നെയിമാണ് നവസാരം. ഈ സാധനം എടുത്ത് ഈ നാരങ്ങയിൽ, നാരങ്ങ എന്ന് പറയുന്ന സൾഫ്യൂരിക് ആസിഡ് അത് അന്ന് അറിഞ്ഞൂടാ, നാരങ്ങ നീരെന്നേ അറിയുള്ളൂ. ഈ സൾഫ്യൂരിക് ആസിഡിൽ നാരങ്ങ നീരിനകത്തേക്ക് നവസാരം എന്ന ഈ ഒരു കെമിക്കലാണ്ട് അടിച്ച് കയറ്റി അതിലൊരു മെഴുകിട്ടുണ്ട് അടച്ച് നേരെ എന്തോ ഒരു പരീക്ഷണം നടത്തുമ്പോൾ ബൈ ചാൻസ് പെൽച്ചം വീണ് കിട്ടുന്നതാണ് ഇതൊക്കെ, അല്ലാതെ പുസ്തകം വായിച്ച് കിട്ടുന്നൊന്നുമല്ല ഇത്. അതതിൻ്റെ അകത്തേക്ക് കണ്ട് അടിച്ച് കയറ്റിയപ്പോൾ കുറച്ചിങ്ങോട്ട് കഴിഞ്ഞ് ഞാൻ എവിടെ അത് വെച്ചതാണ്, ഒരല്പം വെയിൽ കൊണ്ടപ്പോൾ ഈ നാരങ്ങ ആടാൻ തുടങ്ങുന്നു. എനിക്ക് മഹാത്ഭുതം തോന്നി, എന്തൊരു മാജിക്കാണ് ഇതെന്ന് തോന്നി. നാരങ്ങ പേപ്പറിൽ നിന്ന് ഉരുളും, ചിലപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പം എന്താ അതിനകത്തുള്ള മർദ്ദ വ്യത്യാസം, ഈ സാധന രാസപ്രവർത്തനം മൂലം അതിനകത്ത് എന്തോ ഒരു മർദ്ദ വ്യത്യാസം ഉണ്ടായിട്ട് നാരങ്ങ സ്വയം ചലിക്കുകയാണ്. ഉടനെ എഴുതി നേരെ ശാസ്ത്ര വിചാരത്തേക്ക്, മക്കളെ ഇങ്ങനെയൊക്കെ ചെയ്തോളൂ, നിങ്ങൾക്കും ഇതുപോലെ ചലിക്കുന്ന നാരങ്ങയെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. വൈറലായി. വൈറലാവുക പറഞ്ഞാൽ ഇന്നത്തെ പോലെ വൈറലല്ല. ഈ മാസിക ആളുകൾ വായിക്കുക, അതേപോലെ ഉണ്ടാക്കുക. പല പല വീട്ടിൽ ചെല്ലുമ്പോഴും ഞാൻ കാണാം കുട്ടികൾ നാരങ്ങയിൽ കളിക്കുന്നത്. ആ വിചാരം വായിച്ചു അല്ലേ എന്ന് ചോദിക്കും. അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, വളരെ വലുതാണ്. ഇന്ന് നമുക്കത് ചെയ്യാൻ Instagram ഉം Facebook ഉം Youtube ഉം ഇഷ്ടം പോലെ ഉണ്ട്. അന്ന് അങ്ങനെയല്ല, ഒരു മാസികയിൽ ഒരു എഴുത്ത് പത്രത്തിൽ വരിക എന്നൊക്കെ പറഞ്ഞുള്ള സന്തോഷം. ആദ്യത്തെ അതും വിജയിച്ചു. തീർന്നില്ല, ഉടനെ തന്നെ രണ്ടാമത്തെ പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്ത്. വീട്ടിൽ വാച്ചില്ല, ഒരു ക്ലോക്ക് വാങ്ങാൻ വലിയ ചെലവാണ്. എന്ത് ചെയ്തു? ഒരു പഴയ ട്യൂബ് ലൈറ്റ് എടുത്തു. പഴയ ട്യൂബ് ലൈറ്റ്, ആ ട്യൂബ് ലൈറ്റിൻ്റെ ഉൾ രണ്ട് ഒരറ്റം വെട്ടിക്കളഞ്ഞാൽ അതിനുള്ളിലത്തെ വെള്ള പൊടി, ആ ഒരു ഒരു കെമിക്കലുണ്ട്, ആ പൗഡർ അങ്ങ് പോകും. വളരെ ഡേഞ്ചറായിട്ട് അതൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. കുട്ടികളൊക്കെ പലതും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം രക്ഷിതാക്കൾ ഒപ്പം നിന്നിട്ട് വേണം അതൊക്കെ ചെയ്യിപ്പിക്കാൻ, അവരെ ഒറ്റയ്ക്ക് ചെയ്യാൻ അനുവദിക്കരുത്. ഏതായാലും ആ വലിയ ട്യൂബ് ലൈറ്റിൻ്റെ ഒരറ്റം മുറിക്കൽ വളരെ ഡേഞ്ചറാണ്. പക്ഷേ നല്ലൊരു കട്ടിമ്പിളർ ഇട്ടാൽ അതിൻ്റെ അറ്റ ട്യൂബ് ലൈറ്റിൻ്റെ രണ്ട് പിന്നുണ്ടല്ലോ അപ്പുറപ്പുറം നിൽക്കുന്ന ആ രണ്ട് പിന്ന് ഒരു കട്ടിമ്പിളിട്ട് നന്നായി പൊക്കി അതുകൊണ്ട് പൊട്ടിപ്പോരും. ഇത് ഉടയാണ്ട് അലുമിനിയത്തിൻ്റെ ഭാഗം ഒടിഞ്ഞു പോരും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ക്ലീൻ വെള്ളം തുടച്ചൊന്ന് ക്ലീൻ ചെയ്ത് നല്ലൊരു സിലിണ്ടർ നമുക്ക് കിട്ടും, നല്ലൊരു പാത്രം കിട്ടും. ഈ പാത്രത്തിൽ വെള്ളം നിറയ്ക്കുക. എന്നിട്ട് ആ പാത്രം ഈ ഒരു നീണ്ട ട്യൂബാണല്ലോ, എന്നിട്ട് അതിലൊരു ടേപ്പ് പോലെ എഴുതുക, ടൈം എഴുതുക. ഇരുപത്തിനാല് മണിക്കൂറിന് വേണ്ടി അതിൽ ആ ടൈം എഴുതുക. അതിനൊരു ടൈം പീസ് ആദ്യം വെക്കണം. എന്നിട്ടൊരു മണി, എന്നിട്ട് അതിനൊരു ട്യൂബ് ഇടുക. ഏതാ ട്യൂബ് ഇട്ടത്? നമ്മളെ ഗ്ലൂക്കോസ് വയറില്ലേ, നമുക്ക് രോഗികൾക്കൊക്കെ കയറ്റുന്ന ഗ്ലൂക്കോസ് വയറ്, ആ പ്ലാസ്റ്റിക്കിൻ്റെ വയറ്, അതിൽ കൺട്രോൾ ചെയ്യാനുള്ളതൊക്കെ ഉണ്ടാവും അല്ലേ? ഒരു നോവൊക്കെ ഉണ്ട്, ഒരു വാൽവൊക്കെ ഉണ്ടാവും. ആ വാൽവ് ഉപയോഗിച്ച് ഈ ഇതിലെ വെള്ളം നിറച്ച് ആ വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുക. ഒരു ഡ്രോപ്പായിട്ട് ഒരു സെക്കൻഡിനൊരു തുള്ളി, ഒരു സെക്കൻഡ് ടിം. അതിന് വേണമെങ്കിൽ ഒരു അടിയിലൊരു പാത്രം വെച്ചാൽ മുട്ടും കേൾക്കാം, ട്ടും ട്ടും കേൾക്കും. അങ്ങനെ അത് ഒന്ന് ഉയരത്തിൽ വെച്ച് ആ ട്യൂബ് നോടെ താഴോട്ട് വെച്ച് അത് വേണമെങ്കിൽ ചെടി നനക്കാനും യൂസ് ചെയ്തിരുന്നു ഞാൻ. ആ വെള്ളം വേസ്റ്റ് ആക്കില്ല. അപ്പോൾ ചെടിക്ക് വെള്ളം നനയും, എൻ്റെ ക്ലോക്കിന് ടൈമും കാണും, ടിൻ ടിം എന്നുള്ള സെക്കൻഡുകൾ മുട്ടും ചെയ്യും. എന്ത് മനോഹരമായി ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു ക്രിയേറ്റിവിറ്റി കുട്ടികളിൽ ഉണ്ടാക്കാൻ ഇത്തരം വിദ്യകൾ ഒരുപാട് ഗുണം ചെയ്യും. കുട്ടികളുടെ കലാബോധം വളരും അല്ലേ, അവരുടെ ആക്ട് ക്രിയേറ്റിവിറ്റി വളരും. അതിനൊക്കെ നമ്മൾ രക്ഷിതാക്കൾ പ്രോത്സാഹനം കൊടുത്താൽ ഇന്ന് എത്രയോ ഇതുപോലെ പായ് വസ്തുക്കൾ, വേസ്റ്റായ വസ്തുക്കളുണ്ട്, ഇത് ഉപയോഗിച്ച് ചെയ്യാം. ഇന്ന് എനിക്കൊരു ഭയങ്കര രസം തോന്നുന്നു. അന്ന് അതും ഞാൻ ശാസ്ത്ര വിചാരം മാസികയിൽ അയച്ചു. എത്രയോ പേരാണ് ഈ ക്ലോക്ക് നിർമ്മിച്ചത്. അതിൻ്റെ ഏറ്റവും രസകരമായത് എൻ്റെ ഉള്ളിൽ എനിക്ക് സന്തോഷം നിറഞ്ഞത്, ഈ അടുത്ത കാലത്ത് വർഷങ്ങൾ ഈ ഒരു നാലഞ്ച് കൊല്ലമായിട്ട് കൊറോണയുടെ കോവിഡിൻ്റെ കുറച്ച് മുന്നേ ഞാനൊരു എക്സിബിഷനിൽ പോവുകയാണ്. എക്സിബിഷനിലേക്ക് പോയി ഇങ്ങനെ കാണുമുണ്ട്. അന്ന് തൊള്ളായിരത്തി എൺപതുകളിൽ ഉണ്ടാക്കിയ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ അന്ന് നിർമ്മിച്ച ആ ക്ലോക്ക്, അതുപോലൊരു ക്ലോക്ക് ഒരു സ്കൂൾ എക്സിബിഷനിൽ എൻ്റെ അതേപോലെ ഒരു അഞ്ചെട്ട് വയസ്സായ ഒരു കുട്ടി അതിങ്ങനെ വിശദീകരിക്കണു. ആ എനിക്കിങ്ങനെ പറഞ്ഞു തരാണ്, സാറേ ഇതിങ്ങനെയാണ്, ഇതിൻ്റെ ക്ലോക്ക് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അത്ഭുതപ്പെട്ട് ഞാൻ ചോദിച്ചു, മോനെ പഴയ ശാസ്ത്രവിചാരം നന്നായി വായിക്കലുണ്ട്. അതെ, എൻ്റെ ഉമ്മ ടീച്ചറാണ്, എൻ്റെ ഉമ്മ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ്. ആ ശാസ്ത്രവിചാരത്തിലുണ്ടായിരുന്നു ഇങ്ങനൊരു ക്ലോക്ക്, ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. അതിലാളെ പേരറിയോ മോനെ എന്ന് വെച്ചു. പേരൊന്നും അറിയില്ല, ബുക്കിൻ്റെ അടുത്തുണ്ട്. അവൻ അലമാറിൽ നിന്നും ആ പഴയ തൊള്ളായിരത്തി എൺപതിലെ ശാസ്ത്രവിചാരം എടുത്ത് എനിക്കിങ്ങോട്ട് കാണിച്ചു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഉണ്ട്, അതിൻ്റെ അടിയിലുണ്ട് ഹംസ അഞ്ചുമുക്കിൽ എന്ന്. അന്നൊക്കെ ഹംസ അഞ്ചുമുക്കിലല്ല, അഞ്ചുമുക്കിൽ ഹംസ എന്നാണ്, ഉൾട്ടയാണ്. പിന്നെയാണ് പാസ്പോർട്ടിൽ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ ആയത്. ഈ കുട്ടിനെ അറിയോ ചോദിച്ചു. അറിയില്ല സാറേ എനിക്ക് പറഞ്ഞു. ഈ കുട്ടി ചോദിക്കാൻ ഞാൻ ആ കുട്ടിനോട് ഈ കുട്ടിനെ നിനക്കറിയോ? അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ടീച്ചറോട്, ഉമ്മയായ ടീച്ചറോട് ചോദിക്ക്, ഹംസ അഞ്ചുമുക്കിലിനെ ഞാൻ കണ്ടു എന്ന് പറയുന്നു. എടച്ചോനെ, കുട്ടിയാണ് മിണ്ടാതായി. ആ കുട്ടിയുടെ ആ സർപ്രൈസ്, ആ വ്യക്തിയാണല്ലോ ഈ വ്യക്തി എന്ന നിലയ്ക്ക് കുട്ടി അങ്ങോട്ട് മിണ്ടാ. ഞാൻ ആ കുട്ടിയെ കെട്ടി പിടിച്ചിട്ട് ഉമ്മനോട് എല്ലാ വിശേഷം പറയും, ഈ ആൾ ജീവിച്ചിരിപ്പുണ്ടെന്നൊന്ന് പറ, ഞാൻ എനിക്ക് സന്തോഷമായി മോനെ എന്ന് പറഞ്ഞ് ഓൻ്റെ ഒരു വീഡിയോ എടുത്ത്, പക്ഷെ അതെനിക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, എൻ്റെ യൂട്യൂബിലൊക്കെ ഇട്ടാൽ മതിയായിരുന്നു, മറന്നുപോയി. അന്നും ചാനലുണ്ട്, ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് എനിക്ക് ചാനലുണ്ട്. എനിവേ, അന്ന് എനിക്ക് കിട്ടിയ ആനന്ദം, ആ സന്തോഷം, ആ കുട്ടിക്കും കിട്ടിയ സന്തോഷം ആ ഒരു ക്ലോക്കിൽ നിന്ന്. ഇതുപോലെ എത്രയോ കുഞ്ഞു മക്കളുടെ കണ്ടുപിടുത്തങ്ങൾ നമ്മളൊന്ന് പ്രോത്സാഹനം കൊടുത്താൽ ഇതുപോലെ മാസികകളിലേക്കും യൂട്യൂബിലേക്കും ചാനലുകളിലേക്കും അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. അതിനായിട്ടൊരു പ്രോജക്റ്റ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് പ്രോജക്റ്റ് എക്സ്. താല്പര്യമുള്ളവർക്കൊക്കെ ആ ഒരു പ്രോജക്റ്റസിൻ്റെ കോഴ്സിൽ ചേർന്ന നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ, ഇതുപോലത്തെ കലാവിരുദ്ധുകൾ നിങ്ങളെയൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അറിയിക്കാനും കുട്ടികൾക്ക് കലാബോധം ഉണ്ടാക്കിയെടുക്കാനും ഉതകുന്ന ആ പ്രോജക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളെ താഴെ നമ്പറിൽ വിളിച്ചോളി. അടുത്ത നാൽപ്പത് വർഷത്തെ നാൽപ്പത് പ്രൊജക്റ്റുമായിട്ട് വീണ്ടും കാണാം. ഹംസ അഞ്ചുമുക്കിൽ, രണ്ടത്താണി.